വിശുദ്ധമായ ദുൽഹജ്ജ് മാസം നമുക്ക് പൂർത്തീകരിച്ച് ലഭിച്ചു. ഇനി നമ്മൾ കടക്കുന്നത് അതിവിശിഷ്ടമായ മുഹറം മാസത്തിലേക്കാണ്. ഒരുപാട് ഒരുപാട് ദുആകൾ പല പല വീഡിയോസുകളിലായി വ്യത്യസ്തങ്ങളായ ചാനലുകളിൽ നിന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരുപാട് ദുആകൾ. ഇതൊക്കെ കൂടെ ഞാനെങ്ങനെ ചൊല്ലു ഉസ്താദേ? അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് സമയമല്ലേ, നിങ്ങൾ തിരക്കിലാണോ? ഒരു മൂന്ന് കാര്യങ്ങൾ, വളരെ ചെറിയ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടും. വെറുതെ പറയല്ല, അടിപൊളിയായി കിട്ടും. ഇതിൽ ആദ്യത്തെ ദുആ നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പടച്ചോൻ, ഇതൊരു ചെറിയ ദുആയാണ്, ഇത് നിങ്ങൾ മനസ്സറിഞ്ഞ് മൂന്ന് പ്രാവശ്യം ചൊല്ലി എന്താ സംഭവിക്കാന്നറിയോ? നിങ്ങളുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും ഓരോ മലക്കുകൾ ഒരു കൊല്ലം കാവൽ നിൽക്കും. എന്തിന്? നിങ്ങളുടെ അടുക്കലേക്ക് വരുന്ന പിശാചിനെ, പിശാചിൻ്റെ അനുയായികളെ ആട്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വലത്തുമിടത്തും മലക്കുകൾ നിൽക്കും. പിന്നെയോ മറ്റൊരു ദിക്റുണ്ട്. ആ ദിക്റ് ചൊല്ലിക്കഴിഞ്ഞാൽ രണ്ടാമത്തത് അത് നമുക്കൊരു കൊല്ലം മുഴുവൻ നാം എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത്, നമ്മൾ എന്ത് നന്മയാണോ ആഗ്രഹിക്കുന്നത്, അത് കൊല്ലം മുഴുവൻ നമുക്ക് ലഭിക്കാൻ കാരണമാകും. പിന്നെ പ്രധാനപ്പെട്ടത് 113 ബിസ്മിയുടെ കാര്യമാണ്. പല വീഡിയോസിൽ പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എപ്പോഴും നമുക്ക് സംശയം മാറിയിട്ടില്ല. നമ്മുടെ വിദേശത്തുള്ള ആളുകൾക്ക് ഇന്ന് മുഹറം ഒന്നിൻ്റെ പകലാണ്, നമുക്ക് നാളെയാണ് മുഹറം ഒന്നിൻ്റെ പകൽ. അപ്പോൾ കൃത്യമായിട്ട് എഴുതണം. എപ്പോൾ എഴുതലാണ് നല്ലത്, ഏത് സമയത്ത് എഴുതലാണ് കൂടുതൽ ശ്രേഷ്ഠതയുള്ളത്? അതുപോലെ തന്നെ മെൻസസ് ആയ സഹോദരിമാർ എഴുതാൻ എന്ത് ചെയ്യും? അവർക്ക് എഴുതാൻ പറ്റുമോ? പ്രായമുള്ളവർക്ക് എഴുതാൻ പറ്റില്ലല്ലോ, അവരെന്ത് ചെയ്യും? അതുപോലെ തന്നെ ഈ കഴിഞ്ഞ കൊല്ലം എഴുതിയത് അത് കയ്യിലുണ്ടെങ്കിൽ പിന്നെ ഈ കൊല്ലം എഴുതേണ്ടതുണ്ടോ? ഇതെവിടെ സൂക്ഷിക്കണം? പേഴ്സിലാണോ വീട്ടിലാണോ? ഒരുപാട് ഒരുപാട് സംശയങ്ങൾ. അതൊക്കെ ഇന്ന് തീർത്ത് ഇൻഷാ അല്ലാ ഈ ചെറിയ മൂന്ന് കാര്യങ്ങൾ കൃത്യമാക്കിയാൽ തന്നെ ഈ രാത്രിയും പകലും നമ്മുടെ കയ്യിലിരിക്കും. അതിലൂടെ ഒരു കൊല്ലം അടിപൊളിയായി തീരും. പിശാചിൻ്റെ ഉപദ്രവമില്ലാത്ത, മലക്കുകളുടെ കാവലുള്ള, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷം നിറഞ്ഞ, സമാധാനം നിറഞ്ഞ, കടക്കണിയിൽ പെട്ടുപോകാത്ത സ്വസ്ഥതയുള്ള അടിപൊളി ലൈഫ് ഇൻഷാ അല്ലാ നമുക്ക് ലഭിക്കാൻ ഇത് കാരണമാകും. നിങ്ങൾ റെഡിയല്ലേ? ചെറിയ കാര്യങ്ങളാണ്, ഇന്ന് നമുക്ക് പഠിക്കണം. അല്ലാഹു റബ്ബുൽ ആലമീൻ അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചുകൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാ. ഇത് ഈ ഒരു ഹംദ് ഈ കൊല്ലത്തെ അവസാനത്തെ ഹംദാണ്. ഇന്നലെ നമ്മൾ അങ്ങനെ പ്രതീക്ഷിച്ചു അല്ലേ? പക്ഷേ അള്ളാഹു റബ്ബുൽ ആലമീൻ ഒരു ദിവസം കൂടെ നമുക്ക് നീട്ടി തന്നിരിക്കുക. എന്തിനത് തരുന്നത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളൊന്നും കൂടെ തൗബ ചെയ്ത് മടങ്ങുമെന്ന് നോക്കാനായിരിക്കും. നമുക്കൊരവസരം കൂടെ തരികയാണ്. ഒരു പുതു വർഷത്തെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഒരു ഉമ്മ പ്രസവിച്ച കുഞ്ഞിനെ പോലെ സ്വീകരിക്കാൻ കഴിയാന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? അത് വെറുതെ കിട്ടൂല. കഷ്ടപ്പെടണം, നല്ലോണം കഷ്ടപ്പെടണം, നന്നായി പൊട്ടിക്കരയണം. അതിനൊക്കെ കൂടെയാണ് ഈ ഒരു ദിവസം തന്നിട്ടുള്ളത്. ആ ഒരു ബോധ്യത്തിൽ ഈ ഒരു ദിവസത്തെ സ്വീകരിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒരു ന്യൂ ഇയർ കടന്നു വരിക, എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ന്യൂ ഇയർ എങ്ങനെ സ്വീകരിക്കണം? പടക്കം പൊട്ടിച്ച് ഡാൻസ് കളിച്ച് രണ്ട് വെള്ളമൊക്കെ അടിച്ച് അല്ലേ?
പല ആളുകളും അങ്ങനെ ന്യൂ ഇയർ സ്വീകരിക്കപ്പെടാറുണ്ട്. പക്ഷേ നമ്മൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയർ എന്താണ്? നമ്മുടെ ആയുസിൽ നിന്ന് ഒന്ന് കുറഞ്ഞു പോവുക, നമ്മുടെ വയസ്സ് കൂടുക, മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക. ആ ഒരു ബോധ്യത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് എങ്ങനെ അടിച്ചു പൊളിക്കാൻ കഴിയുക? അടിച്ചു പൊളിക്കാൻ പറ്റുമോ? നമ്മൾ ആ ഒരു കൊല്ലം അടിപൊളിയായി കിട്ടാൻ, സമാധാനമുള്ള, സന്തോഷമുള്ള, പ്രതിസന്ധികളില്ലാത്ത അടിപൊളി ഒരു വർഷമായി കിട്ടാൻ നമ്മൾ ചെയ്യേണ്ട കരുതലുകളൊക്കെ കൃത്യമായിട്ട് റെഡിയാക്കി വെക്കുക. രക്ഷാകവചങ്ങൾ ഒരുക്കി വെക്കുക. രക്ഷാകവചങ്ങൾ ഒരുക്കി വെച്ചോ അടിപൊളിയാവുന്നതാണ്. എന്താണ് രക്ഷാകവചം? ആ കവചം ഞാൻ എന്താണെന്ന് പറഞ്ഞുതരാം. അത് ഒരു ദിക്ർ ആദ്യം പറഞ്ഞു തരട്ടെ. ഇമാം ദൈറബി തങ്ങൾ പറയുന്നുണ്ട്, ദുആ അവ്വലു സന, ഈ വർഷത്തിൻ്റെ ആദ്യത്തിൽ, ഇന്നിപ്പോൾ നമുക്ക് നിലാവ് കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, എന്തായാലും നാളെ മുഹറം എന്നാണ് നമ്മൾ അറിഞ്ഞു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് മനസ്സറിഞ്ഞ് ഈ ദുആ 3 തവണ അങ്ങ് ചൊല്ലിക്കോ, 3 തവണ ചൊല്ലിക്കോ. വളരെ ചെറിയൊരു ദുആയാണ്. ചെറിയ ദുആയാണെങ്കിലും ഇതിൻ്റെ മഹത്വം വലുതാണ്. ഇതുകൊണ്ട് ലഭിക്കുന്ന മഹത്വം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അല്ലാഹുമ്മ അൻതൽ അബദിയുൽ ഖദീമുൽ അവ്വൽ വഅലാ ഫദ്ലിക്കൽ അദീമി വജൂദിക വകറമിക്കൽ മുഅവ്വൽ വഹാദാ ആമുൻ ജദീദുൻ ഖദ് അഖ്ബൽ. അസ്അലുക അൽ-ഇസ്മത ഫീഹി മിനശ് ശൈത്വാനി വഔലിയാഇഹി വൽഔന അലാ ഹാദിഹി النفس الأمارة بالسوء والاستغالة ബിമാ യുഖർരിബുനി ഇലൈക സുൽഫാ. മനോഹരമായ ഒരു പ്രാർത്ഥന, പൈശാചികതയിൽ നിന്നൊക്കെ കാവൽ തേടിക്കൊണ്ട് അള്ളാഹുവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണിത്. ഈ പ്രാർത്ഥന ഒരു തവണയല്ല, 3 പ്രാവശ്യം നമ്മൾ ചൊല്ലുക. 3 പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോൾ പിശാച് പറയും അത്രേ, ഫഇന്ന ശൈത്വാന യഖൂൽ, പിശാച് പറയും, ഇസ്തഅമല അലാ നഫ്സിഹി ഫീമാ ബഖിയ മിൻ ഉംരി. ഓ, അവൻ്റെ ഈ ഒരു കൊല്ലം അവനെല്ലാ പ്രയാസങ്ങളിൽ നിന്ന് നിർഭയത്വം നേടിയിട്ടുണ്ടല്ലോ, എല്ലാവിധ ഇടങ്ങേറുകളിൽ നിന്നും അവൻ നിർഭയത്വം നേടിയല്ലോ എന്നിങ്ങനെ അലറി വിളിച്ച് പറയും. അതായത് നമ്മൾ ഒരിക്കലും നന്നാകരുത് എന്ന് കരുതുന്ന ഒരു മനുഷ്യൻ നന്നായി കാണുമ്പോൾ നമ്മളിങ്ങനെ പൊട്ടിക്കരഞ്ഞിട്ട് പറയും, ഓ അവൻ്റെയൊക്കെ ഒരു നന്നാകലുണ്ടില്ലേ, അവൻ്റെയൊക്കെ വീട് കണ്ടില്ലേ. ഇതുപോലെ പിശാചിങ്ങനെ അലറിക്കരയുന്നതാണ്, അലറി വിളിക്കും, ഓ അവനിതാ ദിക്ർ ചൊല്ലിയിട്ട് പ്രൊട്ടക്ഷൻ വേടുന്നു, പ്രൊട്ടക്ഷൻ നേടുന്നു. പിശാചിങ്ങനെ അലറിക്കരയും. മാത്രമല്ല, വയുവക്കിലുല്ലാഹു ബിഹി മലക്കൈനി വയഹ്റുസാനിഹി മിനശ് ശൈത്വാനി വഅത്ബാഇഹി. സുബ്ഹാനല്ലാഹ്. അള്ളാഹു റബ്ബുൽ ആലമീൻ 2 മലക്കുകൾ നമ്മളങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കും. ആ മലക്കുകൾ നമ്മളിങ്ങനെ പൊതിയും, പിശാചിൻ്റെയും പിശാചിൻ്റെ അനുയായികളുടെയും കയ്യിൽ നിന്ന്. അത് ചിലപ്പോൾ ജിന്നുകളായിരിക്കും, അതുപോലെ തന്നെ മനുഷ്യന്മാരിലുണ്ട് പിശാചിൻ്റെ അനുയായികൾ അല്ലേ. അവരിൽ നിന്നൊക്കെ ഈ മലക്കുകൾ നമ്മുടെ വലതും ഇടത്തും നിന്ന് നമുക്കങ്ങനെ കാവൽ തരുമെന്നാണ്. യാ അല്ലാ, ചെറിയ ദിക്ർ 5 മിനിറ്റ് വേണം മൂന്ന് തവണ ചൊല്ലാനായിട്ട്. സിമ്പിളല്ലേ, വളരെ സിമ്പിളല്ലേ. ഇനി രണ്ടാമത്തെ ഒരു ദിക്ർ പഠിച്ചോ. ഈ ദിക്റിൻ്റെ ഗുണം എന്താണ്? ഇതൊരായത്താണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കൊല്ലം എങ്ങനെ ആഗ്രഹിക്കുന്നോ, നമ്മളെങ്ങനെ ആഗ്രഹിക്കുന്നോ ആ രീതിയിൽ അള്ളാഹ് ആക്കി തരും. എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നിലക്ക്, ഇത് രോഗമില്ലാത്ത, സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, കച്ചവടമുള്ള, കടങ്ങളില്ലാത്ത, മക്കൾ നന്നാകുന്ന അങ്ങനെ ഒരു കൊല്ലം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അതുപോലെ ആക്കി തരും.
അതുപോലെ ആക്കിത്തരും, അള്ളാഹ് ആക്കിത്തരും. മഹാന്മാർ പറയുകയാണ്, എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ മുഹറം 1-ൻ്റെ രാത്രിയിലും പകലിലും കൂടെ, ഒറ്റ സമയത്ത് വേണമെന്നില്ല, 360 ആയത്തുൽ കുർസി അങ്ങോട്ട് ഓതിക്കോ. 360 ആയത്തുൽ കുർസി നിങ്ങൾ ഓതിക്കോ, അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്ക് കാവൽ തരും. എന്നിട്ടൊരു പ്രാർത്ഥനയും കൂടെ ഉണ്ട്, അതുകൊണ്ട് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹു റബ്ബുൽ ആലമീൻ നിങ്ങൾക്കൊരു കൊല്ലം അങ്ങ് മനോഹരാക്കി തരും. ഇനി ചില ആളുകൾ പറയണം, ഉസ്താദേ വല്ലാത്ത പ്രയാസമാണ്, അങ്ങനെ 360 ഓതാനുള്ള ഒരു ഇതൊന്നും ഇല്ല ഉസ്താദേ, ആകെ ഇണങ്ങേറ, നമ്മൾ തിരക്കിലൊക്കെയാണ്, നമുക്ക് പറ്റൂല, നമ്മൾ മടിയന്മാരാണ്. പറ്റായിയൊന്നുമില്ല, ശ്രമിച്ചാൽ നടക്കും, വേണമെന്നുണ്ടെങ്കിൽ നടക്കും. പിന്നെ തീരെ പറ്റാത്ത പ്രായമുള്ളവർ, പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് എക്സ്ക്യൂസ് ഉണ്ട്. അവർ കുറച്ച് തീരെ ആയത്തുൽ കുർസിയായിട്ട് ബന്ധമില്ലാത്തൊരു മുഹറം ഒന്നായി പോകാൻ പാടില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റേണ്ടത് 50 പ്രാവശ്യമാണെങ്കിൽ 50 പ്രാവശ്യം ഓതുക, 33 ആണെങ്കിൽ 33 ഓതുക. അള്ളാഹിനോട് പറയാ, യാ റബ്ബി പറ്റാത്തത് കൊണ്ടാണ് റബ്ബേ 33 ചൊല്ലിയിട്ടുള്ളൂ, നീ സ്വീകരിക്കണേ തമ്പുരാനെ. ഇത് ചൊല്ലിയിട്ട് നിങ്ങളൊരു ദുആ അങ്ങ് ചെയ്യുക. എന്താ ദുആ? അല്ലാഹുമ്മ യാ മുഹവ്വിലൽ അഹ്വാൽ ഹവ്വിൽ ഹാലി ഇലാ അഹ്സനൽ അഹ്വാൽ ബിഹൗലിക വഖുവതിക യാ അസീസു യാ മുതആൽ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ആയത്തുൽ കുർസിക്ക് ശേഷം ഇത് ഓതുക അല്ലേ? എല്ലാ അവസ്ഥകളെയും മാറ്റിമറിക്കുന്ന തമ്പുരാനെ ഏറ്റവും നല്ല അവസ്ഥയാക്കി എൻ്റെ ഒരു വർഷം നീ മാറ്റിത്തരണേ എന്നുള്ള മനോഹരമായ പ്രാർത്ഥനയാണത്. ചൊല്ലിക്കൂടെ? എന്ത് സിമ്പിളാണ്. രണ്ടാമത്തെ കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ മുഹറം 1 മുതൽ നോമ്പ് വെക്കൽ സുന്നത്തുണ്ട് കേട്ടോ. ഒരു നോമ്പിന് 30 നോമ്പിൻ്റെ പ്രതിഫലം ഉണ്ടെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹറം മാസത്തിലെ ഒരു നോമ്പിന് 30 നോമ്പിൻ്റെ പ്രതിഫലമാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ കാര്യം എന്താ പറയണത്? നമ്മൾ ഉണർത്തിയിരുന്നു ബിസ്മിയെക്കുറിച്ചാണ്. ചിലരുടെ സംശയങ്ങളുണ്ട്. 313 ഉസ്താദേ? 113 313 113, 113. എപ്പോഴാണ് എഴുതേണ്ടത്? മുഹറം 1-ൻ്റെ പകലിൽ എഴുതലാണ് നല്ലത്. അതിൽ തന്നെ സുബ്ഹിക്ക് ശേഷം മുതൽ ലുഹറിന് മുമ്പായി എഴുതി തീർക്കലാണ് ഏറ്റവും നല്ലത് എന്ന് ലുഹർ കഴിഞ്ഞു എന്ന് എഴുതിയിട്ട് എഴുതാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി? വൈകുന്നേരം വരെ മഗ്‌രിബ് വരെ സമയമുണ്ട്. പക്ഷേ ഏറ്റവും നല്ലത് സുബ്ഹിയുടെയും ലുഹറിൻ്റെയും ഇടയിൽ എഴുതലാണ്. ഇങ്ങനെ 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 എഴുതലല്ല, താഴേക്ക് കൃത്യമായിട്ട് എഴുതി വരിക. അതുപോലെ തന്നെ ഹറക്കത്തില്ലാതെ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഹറക്കത്തില്ലാതെ ഓരോ അക്ഷരങ്ങളും വേർപ്പെടുത്തി വേർപ്പെടുത്തി എഴുതുക. അതുപോലെ നമ്പർ ഇട്ട് എഴുതുന്ന പതിവ് പലർക്കുണ്ട്. നമ്പർ ഇട്ട് എഴുതാതിരിക്കുക. അതായത് ബിസ്മി അല്ലാത്തതൊന്നും ആ പേപ്പറിൽ ഉണ്ടാകാൻ പാടില്ല. പേപ്പർ വരയിട്ട പേപ്പർ എടുക്കാതിരിക്കുക, വരയിടാത്ത പേപ്പറാണ് ഏറ്റവും നല്ലത്. വേറെ ബിസ്മി അല്ലാത്തൊന്നും അവിടെ ഉണ്ടാകാതിരിക്കുക. പിന്നൊരു സംശയമുണ്ട്, ഉസ്താദേ പീരീഡ്സാണ് ഞങ്ങൾക്ക്, എന്ത് ചെയ്യാൻ പറ്റും? പീരീഡ്സുകാർക്ക് എഴുതാൻ പറ്റുമോ? എഴുതുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു ദിക്കറാണെന്നുള്ള നെയ്യത്തിൽ നിങ്ങൾക്ക് ബിസ്മി എഴുതി സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ ഈ പീരീഡ്സ് അല്ലാത്ത ആളുകൾ വുദു എടുക്കുക, വുദു എടുത്തിട്ട് എഴുതുക, ഖിബിലക്ക് അഭിമുഖമായിരുന്ന് എഴുതുക. അതുപോലെ തന്നെ എഴുതുന്ന സമയത്ത് ഓരോ ബിസ്മിയും എഴുതുമ്പോൾ വായ കൊണ്ട് മൊഴിയുക, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കണ്ടോ, ഓരോ ബിസ്മിയുടെ ശേഷം ബിസ്മി നമ്മൾ ചൊല്ലുക. അങ്ങനെ 113 ബിസ്മി എഴുതി കഴിയുമ്പോൾ 113 തവണ നമ്മൾ ബിസ്മി ചൊല്ലിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ എഴുതിയത് വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് സൂക്ഷിക്കുക, അത് തുറന്നിടയ്ക്കിടെ നോക്കാതിരിക്കുക, ഇതൊക്കെ മഹാന്മാർ പറയുന്നുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യാത്രയിൽ ചുമന്നുകൊണ്ട് നടക്കലാണ്. പേഴ്സിലോ ഫോൺ കവറിൻ്റെ ബാക്കിലോ വാഹനത്തിലോ നമ്മൾ ഈ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഉണ്ടായിരിക്കൽ നല്ലതാണ്. ഇനി അത് പ്രയാസമാകുമെന്ന് കരുതിയാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മുടെ വീട്ടിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി എന്നത് തന്നെയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. കഴിഞ്ഞ കൊല്ലം എഴുതി, ഇനി കൊല്ലം എഴുതണം, ഓരോ കൊല്ലം എഴുതണം, ഓരോ കൊല്ലം എഴുതണം. അപ്പോൾ കഴിഞ്ഞ കൊല്ലം എഴുതി എന്ത് ചെയ്യണം? അത് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോ. ഒരുപാടുണ്ട് ഉസ്താദ്, സൂക്ഷിക്കാൻ പറ്റണില്ല. എന്നാൽ പിന്നെ സിമ്പിളാണ്, അതൊരു വൃത്തിയുള്ള പ്രതലത്തിൽ വെച്ചിട്ട് കത്തിക്കുക. വൃത്തിയുള്ളൊരു തകരത്തിൻ്റെ മേലെ വെച്ച് കത്തിച്ചിട്ട് ആ പൊടി എന്ത് ചെയ്താൽ മതി, നിങ്ങളൊരു ഒഴുക്കുള്ള സ്ഥലത്തുകൊണ്ടുപോയി ഒഴുക്കി കളഞ്ഞാൽ മതി. ഈ വിഷയങ്ങൾ ക്ലിയർ ആയില്ലേ? ഈ മൂന്ന് കാര്യങ്ങൾ, ശൈത്താനെ ആട്ടി ഓടിച്ച് നമ്മുടെ അടുക്കൽ മലക്കുകൾ കാവൽ നിൽക്കുന്ന ഒരു ദിക്ർ, പിന്നെ ഒരു കൊല്ലം മുഴുവൻ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ അള്ളാഹു മാറ്റിത്തരുന്ന ദിക്ർ, പിന്നെ 113 ബിസ്മി. ഇതെങ്കിലും നമ്മൾ കൃത്യമാക്കിയാൽ തന്നെ അൽഹംദുലില്ലാ മുഹറം അടിപൊളിയായി കിട്ടും. വേറെ ഒന്നും ചെയ്യണമെന്നില്ലാന്നേ. ഒരുപാട് ദിക്റുകൾ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, സിമ്പിളാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് കാര്യങ്ങളൊക്കെ എളുപ്പാക്കി തരും ഇല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഈ മുഹറം 10 അല്ലെങ്കിൽ മുഹറം ആദ്യ 10കളിൽ തൗബ സ്വീകരിക്കപ്പെട്ടൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? മഹാനായ സയ്യിദുന ആദം നബി അലൈഹിസ്സലാം, അബുൽ അംബിയാ അല്ലെങ്കിൽ അബുൽ ബഷർ, നമ്മുടെ എല്ലാവരുടെയും ബാപ്പയാണ് നബിയുല്ലാഹി ആദം അലൈഹി സ്വലാത്തു വസ്സലാം അല്ലേ? ആദം നബിയുടെ തൗബ സ്വീകരിച്ചത് ഈ മുഹറം മാസത്തിലാണ്. ഇന്നത്തെ ചോദ്യം, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ കരക്കടിഞ്ഞത് ഏത് ഏത് മലയുടെ മുകളിലാണ് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പൽ കരക്കടിഞ്ഞിട്ടുള്ളത്? ആ മലയുടെ പേരെന്താണെന്ന് കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഇന്ന് കൃത്യം 7:30 മണിക്ക്, കൃത്യം 7:30 മണിക്ക് നമ്മുടെ മജ്‌ലിസ് തുടങ്ങും. 8 മണിക്കുള്ളിൽ തീരും. അരമണിക്കൂർ മാത്രം. എല്ലാവരും പങ്കെടുക്കുക. എന്ത് തിരക്കൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ മജ്‌ലിസിൻ്റെ ആളുകളായി നമ്മളതിൽ പങ്കെടുക്കണം കേട്ടോ. നമുക്ക് ഇൻഷാ അല്ലാഹ് ആ മജ്‌ലിസിൽ, അതായത് നമ്മുടെ മുഹറം ഒന്നാമത്തെ രാവ് മുതൽ ആശുറാ വരെയുള്ള ആ മജ്‌ലിസുകളിൽ കമൻറ്റ് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം, ഒരു ആമീനെങ്കിലും. ആ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഓരോരുത്തർ നമ്മൾ ഡെയിലി സെലക്ട് ചെയ്യും. എന്നിട്ട് അതിൽ നിന്ന് ഒരാൾക്ക് 5000 രൂപ നമ്മൾ ഇൻഷാ അല്ലാഹ് ആശുറായിൻ്റെ ദിവസം സമ്മാനമായി കൊടുക്കും. അള്ളാഹു അർഹരായ ആളുകളിലേക്ക് അത് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഓക്കെ അല്ലേ? അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുർറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, ഈ സദസ്സ് നീ സ്വീകരിക്കണേ അല്ലാ. നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാനെ. ഈ ഒരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. ഖൈറായ മുഹറം മാസം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വരുന്നൊരു കൊല്ലം ഞങ്ങൾക്ക് അനുകൂലമാക്കി തരണയല്ല. പ്രയാസമുക്തമായൊരു കൊല്ലമാക്കി തരണയല്ല. നിന്റെ കാവൽ ലഭിക്കുന്നൊരു വർഷമാക്കി തരണയല്ല. പടച്ചവനെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എത്രയോ പേരാണ് സങ്കടങ്ങൾ പറഞ്ഞവർ. കമൻറ്റ് ബോക്സ് തുറന്നാൽ സങ്കടങ്ങളുടെ പറുദീസയാണ്. യാ അല്ലാ, എല്ലാവരുടെയും വിഷമങ്ങൾ നീ അകറ്റണയല്ല. ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും കൽബിൽ നീ കുളിർമ നൽകണയല്ല. മനസ്സിലെ വേദനകൾ അകറ്റണയല്ല, സങ്കടങ്ങൾ അകറ്റണയല്ല, സൗഭാഗ്യങ്ങൾ നിറച്ചു നൽകണയല്ല, കുടുംബത്തിൽ സമാധാനം നൽകണയല്ല, ഇണകളെ നന്നാക്കണയല്ല. മദ്യപാനികളായ ഇണകളുള്ളവരുണ്ട്, അള്ളാഹുവെ നന്നാക്കണയല്ല. നല്ല സ്വഭാവമുള്ളവരാക്കി ഞങ്ങളെയും ഞങ്ങളുടെ ഇണകളെയും സന്താനങ്ങളെയും മാറ്റണയല്ല. പൊന്നുമക്കൾ അദബുള്ളവരാക്കണയല്ല. പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ നീ ബറക്കത്ത് ചൊരിയണയല്ല. യാ റബ്ബന, ഞങ്ങളുടെ തൊഴിലുകളിൽ ബറക്കത്ത് ചെയ്യണയല്ല. പ്രവാസികൾക്ക് ഖൈറ് നൽകണയല്ല. തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നീക്കണയല്ല. ലൈസൻസിന് വേണ്ടി, പാസ്പോർട്ടിന് വേണ്ടി, മറ്റു പല കാര്യങ്ങൾക്കും അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവരുണ്ടെല്ലാം നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. കടബാധ്യതകൾ ഏറ്റെടുക്കണയല്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. യാ റബ്ബന, ഒരുപാട് ഒരുപാട് അസുഖബാധിതർ ഞങ്ങളിൽ ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിലുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരിലുണ്ട്. എല്ലാവർക്കും ആജിലും കാമിലുമായ ശിഫാ നൽകണയല്ല. ആജിലും കാമിലുമായ ശിഫാ നൽകണയല്ല. സിഹർ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഹൈറായ വീട് നൽകണയല്ല. ഹൈറായ ഇണകളെ നൽകണയല്ല. സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണയല്ല. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികളടക്കം എല്ലാവർക്കും നീ മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. പെട്ടെന്ന് വിളിക്കല്ലയല്ല. ഈമാൻ സലാമത്താക്കണയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.